ശ്രീനിവാസന്റെ വേറൊരു ലോകമാണ്. സാധാരണ പുള്ളി എപ്പോഴും ഫീൽ ഗുഡ് മൂവീസാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഫീൽ ഗുഡിൻ്റെ കൂടെ ത്രില്ലറും എല്ലാം ഉണ്ട്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. ക്ലൈമാക്സ് ഗംഭീരമായിരുന്നു. ഇനി ഇതേപോലുള്ള പടങ്ങൾ കൂടുതലായിട്ട് ധ്യാൻ ശ്രീനിവാസൻ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി ഇത് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഏക ഏകദാനം ഏകദേശം ദിവസങ്ങൾക്കുള്ളിൽ ഇതൊരു വമ്പൻ ഹിറ്റായി മാറാൻ പോവുകയാണ്. ഇത് മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ.
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ. അപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമ കണ്ടു. ഒരു രാജകീയ കോമഡി സിനിമയാണ്. കോമഡി ഉണ്ട്, മാസുണ്ട്, ആക്ഷൻ ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാം കൊണ്ട് തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത ഹിറ്റ് എന്ന് തന്നെ പറയാം. ധ്യാൻ ശ്രീനിവാസൻ ഏറ്റവും കൂടുതൽ സിനിമയുള്ള നടനാണ്. അപ്പോൾ ഈ സിനിമയും സൂപ്പർ സിനിമയും ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
പകുതി തുടങ്ങി സെക്കൻഡ് ഹാഫ് മൊത്തം പടം നല്ല കോമഡി ആയിട്ട്, അതായത് അഭിനയിച്ച എല്ലാവരും ഇപ്പൊ ആന്റി.
നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. I think എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. റെസ്പോൺസ് വാസ് വെരി ഗുഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ അതെ.
നന്നായിട്ട് വർക്ക്, ലൈക്ക് നാച്ചുറൽ കോമഡി. ഇതിനകത്ത് ആക്ഷനും കോമഡി ഭയങ്കര നാച്ചുറൽ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. Because കുറെ കോമഡി സീക്വൻസ്, ആക്ഷൻ സീക്വൻസും ഞാനില്ലായിരുന്നു ഷൂട്ടിന്. പക്ഷേ ലൈക്ക് ഒന്നും ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ഹീറോയിക് ഭയങ്കര ഇതല്ല. സാധാരണ ഞാൻ സൂട്ടാവുന്ന ആക്ഷൻ, ബാക്കി ആക്ടേഴ്സിന് സൂട്ടാവുന്ന ആക്ഷൻ, നല്ല നാച്ചുറൽ കോമഡിയും വെറും നാച്ചുറൽ കോമഡി. കോമഡി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കോമഡി അല്ല, ഭയങ്കര നാച്ചുറൽ ആയിട്ട് ആ സിറ്റുവേഷൻ അനുസരിച്ച് like it was actually fun. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് natural, like I really like it. എനിക്കൊന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അയ്യോ, ഭയങ്കര സന്തോഷം നമുക്ക്. ആ അല്ലേ, തകർക്കണ്ടേ? ഇതിപ്പോ ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമയാണ് ഒരുമിച്ചുള്ളത്. അപ്പോ ആ, വളരെ സന്തോഷം. ആ, ഇത് എന്താ പറയണ്ടേ, ഒരു കോമഡി ആക്ഷൻ സസ്പെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ, നല്ലപോലെ വർക്ക് ആയിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. സോ എനിക്കും ആ, വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ഫൈറ്റും ആക്ഷനും ഒക്കെ ചെയ്യാൻ പറ്റി. അപ്പൊ അത് ആ, ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു.
നാച്ചുറൽ ആക്ഷൻ നന്നായിട്ട്, like it was a very nice sequence, നല്ല sequence.
Thank you so much, thank you. എല്ലാവരും പോയി കാണും എന്തായാലും. ധ്യാന്റെയും മുകേഷ് ചേട്ടന്റെയും ടൈമിങ് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ആ, എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഒരു എന്താ പറയണ്ട, ഒരു എന്റർടൈനിങ് ഫിലിം. ഇന്നത്തെ കാലത്ത് നമുക്ക് അതാണല്ലോ ആവശ്യം, ഒരു ടൈം പാസ് എന്റർടൈനർ എന്നൊക്കെ പറയുന്നത്. അപ്പം ആ, നല്ല സിനിമയാണ്, എല്ലാവരും കാണും.
ആയിരുന്നു പടം?
നല്ല മൂവിയായിരുന്നു, നാച്ചുറൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു റോള് കോമഡി മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പടല്ലേ, രസല്ലേ, ഭയങ്കര എന്റർടൈനിങ് അല്ലേ, കോമഡി ഒക്കെ ഇല്ലേ? നിങ്ങൾ പറയും, നിങ്ങൾ ആരും കണ്ടില്ല?
സൂപ്പർ പടം.
സൂപ്പർ പടം. അപ്പൊ എല്ലാരും പോയി കാണുക superzindagi. എല്ലാവരുടെയും Zindagi സൂപ്പർ ആവട്ടെ അല്ലേ? Thank you so much.
Comedy ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
രസമുണ്ടായിരുന്നു. രണ്ട് കോമഡി മെയിൻ നമ്മളാള് ഇവിടെയുണ്ട്, രസമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് ഞാൻ പറഞ്ഞു, നല്ല ഭംഗിയായിട്ടുണ്ട് അവരുടെ വേഷം.
നാച്ചുറൽ.
അനുസരിച്ച്.
പ്രേക്ഷകരോട് കണ്ട എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇത് ചെയ്തതിൽ ഒരു ഭാഗ്യമായിട്ടാണ് തോന്നിയത്. ഫസ്റ്റ് മലയാളം ഡെബ്യൂ ആണ് എൻ്റെ. പിന്നെ ഇത് ബാക്കി പ്രേക്ഷകരെ കണ്ടിട്ട് വേണം പറയാൻ. നിങ്ങളെല്ലാവരും കണ്ടോ? നിങ്ങൾ കണ്ടോ പടം? കണ്ടോ? ഇഷ്ടമായോ? ഇനി ബാക്കി നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാനും പ്രേക്ഷകർ കണ്ടിട്ട് പറയുന്നത്.
என்கிட்ட கேட்காதீங்க, படம் நல்லா தான் இருக்கு.
എങ്ങനെയുണ്ട്?
ആ, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയായിരുന്നു? ഗംഭീര. എല്ലാത്തരം പ്രേക്ഷകർക്കും വർക്കൗട്ട് ആവുന്ന ടൈപ്പ് ഓഫ് എല്ലാത്തരം പ്രേക്ഷകർക്കും വർക്കൗട്ട് ആവുന്ന ഒരു പടമാണ്. എങ്ങനെയുണ്ടായിരുന്നു?
മലയാളികൾക്ക് മലയാളികൾക്ക് പൈസയോടുള്ള ആർത്തിയാണ് കാണുന്നത്.
കലേഷ് പോയി.
ഞാൻ അതിന്റെ പ്രൊഡ്യൂസറാണ്.
ആ അതെ അതെ, മുകേഷ് ചേട്ടന് ഭയങ്കര രസമുള്ള കുറെ എല്ലാവരും. ജോണി ആന്റണി ചേട്ടൻ, ധ്യാൻ അടിപൊളി. All Kerala Rithumanthra fans and welfare association.
കുറച്ചും കൂടെ ഒച്ചത്തില്.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. ഏ മുകേഷ് ചേട്ടനും ധ്യാൻ ചേട്ടനും സുരേഷ് കൃഷ്ണനോടുള്ള കോമ്പിനേഷൻ ഭയങ്കര വർക്കായിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്.
Thank you. അപ്പൊ ഇതൊക്കെ എടുക്കും. superzindagi നല്ല സിനിമയാണ്. അപ്പൊ എല്ലാവരും സിനിമ വന്ന് കാണും.
ത്രില്ലിംഗ് ആണ്. ഒരു ഫാന്റസി മൂഡിൽ ഫൈറ്റ്, ഗൺഷോട്ടും ഫൈറ്റും ഒക്കെ ഉഗ്രനാണ്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു തിരിച്ചറിവ് ചിത്രം തന്നെ പറയാം. ധ്യാൻ ചേട്ടൻ്റെ ഒരു കംബാക്കാണ്. ഇനിയും പടങ്ങൾ ഏ, വരുന്നുണ്ട്, ഓപ്പങ്ങളൊക്കെ, അതും വിജയിക്കട്ടെ.
നായികമാരുടെ നായികമാർ.
ഏഹ് നായകരുടെ പേരെനിക്ക് വ്യക്തമല്ല, കാരണം എല്ലാവരും പുതു ന്യൂ കമേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഏ, പുതിയ പുതിയ കാസ്റ്റിങ്ങുകളിലൂടെ പുതിയ പുതിയ നടിമാർ വരുന്നുണ്ട്. അതൊക്കെ സിനിമയ്ക്ക് നല്ല കാലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.